Hi friends, welcome to my channel Sain World. നമുക്കിന്നൊരു നാല് മണി പലഹാരം ഉണ്ടാക്കിയെടുക്കാം അല്ലേ? kayipola, pazhampola എന്നൊക്കെയാണ് ഓരോരോ സ്ഥലങ്ങളിൽ ഓരോരുത്തർ പറയുന്നത്. വീട്ടിൽ നേന്ത്രപ്പഴം മുട്ടയുണ്ടോ എങ്കിൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് ഇത് കേട്ടോ. വളരെ കുറച്ച് ഐറ്റംസ് കൊണ്ട് അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാന്ന് വെച്ചാൽ വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? ഇതിന് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് കുറച്ച് പാല്, കുറച്ച് പാല് മതി കേട്ടോ. പിന്നെ രണ്ട് ചെറിയ നേന്ത്രപ്പഴം, മൂന്ന് മുട്ട, പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു രണ്ട് ഏലക്ക, പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി. അത് നമുക്ക് ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാനാട്ടോ. ആദ്യം നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് അതിലേക്കൊരു പാൻ വെക്കുക. പാനിലേക്ക് നെയ്യോ പിന്നെ വെണ്ണയോ എന്തായാലും മതി. ഞാനിവിടെ നെയ്യായിട്ട് കൊടുത്തത്. അതിലേക്ക് നമ്മൾ കഴുകി വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ചെറുതായിട്ട് അതിൻ്റെ കളറ് മാറുന്ന വരെ ഒന്ന് വഴറ്റിയാൽ മതിയാവും. എന്നിട്ട് നമ്മൾ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ആ രണ്ട് ചെറിയ നേന്ത്രപ്പഴമാണ് ഇത്. നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും വഴറ്റിയ ആ പാനിലേക്ക് തന്നെ ഒന്ന് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, കുത്തി ഉടച്ച് വഴറ്റിയെടുക്കരുത്. ചെറുതായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി നെയ്യ് ആഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് നെയ്യിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ നമ്മൾ ഈ ഐറ്റം ഉണ്ടാക്കുമ്പം നെയ്യിൻ്റെ ടേസ്റ്റ് വരുമ്പം നല്ലൊരു നല്ല ഫ്ലേവറാണ്. കുറച്ച് നെയ്യും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കണ്ടോ, ചെറുതായിട്ടൊരു യെല്ലോ ഷെയ്ഡായിട്ട് മാറി വന്നിട്ടുണ്ട്. അങ്ങനെ അത്രയും ആയാൽ മതി കേട്ടോ. ചെറുതായിട്ടൊന്ന് വഴഞ്ഞ് വന്നാൽ മതി. എന്നിട്ട് നമുക്കതൊരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നേരത്തെ അണ്ടിപ്പരിപ്പ് മുന്തിരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് ഇതിനായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള മൂന്ന് മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഏലക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണ്ടേ. പഞ്ചസാര ഓരോരുത്തരെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് നല്ല മധുരം ഇഷ്ടമാണ്, അതാണ് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തത്. ഓരോരുത്തരെ മധുരത്തിൻ്റെ ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ച് അത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് പാലാണ്. പാൽപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് അതായാലും മതി കേട്ടോ. അതിന് വേറൊരു നല്ല ഫ്ലേവർ ഉണ്ടാവും. ഞാനിതിൽ വീട്ടിൽ പാല്, നല്ല പാലുള്ളത് കൊണ്ട് പാലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു ഒരു ടേബിൾ സ്പൂൺ, ഒന്നര ടേബിൾ സ്പൂൺ അത്രയൊക്കെ മതി കേട്ടോ പാല്. കാരണം ഒരുപാട് പാലായാലും വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് നേരം എടുക്കും. അപ്പം അത്ര ഒരു പാലിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ, കുറച്ചൊരു ലൂസ് ബാറ്റർ ആവാൻ അതിന് വേണ്ടി മാത്രം കുറച്ച് പാല് യൂസ് ചെയ്താൽ മതി. നമ്മൾ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണം.
നന്നായിട്ട് അടിച്ചെടുത്തിട്ടുള്ളതാണിത്. നല്ല പതയായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ പഴം, നേരത്തെ വഴറ്റി വെച്ച പഴം നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞാൻ ഈ അടിച്ചു വെച്ച ബാറ്റർ നേരത്തെ നമ്മൾ പഴമൊക്കെ വഴറ്റിയ പാനിലേക്ക് തന്നെ ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. വേറെ പാത്രത്തിൽ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് പാനിലേക്ക് ഒഴിക്കുന്നില്ല, കാരണം എൻ്റെ പാന് നല്ലോണം ചൂട് തണഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി അതിലേക്ക് തന്നെ മിക്സ് ചെയ്യാമെന്ന്. നല്ല ചൂട് തണഞ്ഞ പാനാണെങ്കിൽ മാത്രം നിങ്ങൾ ഒഴിച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ആ വേവിനൊരു വ്യത്യാസം വരുവേ. ആ പാനിലേക്ക് നമ്മൾ ആ ബാറ്റർ ഫുള്ളായിട്ട് ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച ആ പഴം അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നല്ലോണം സെറ്റ് ചെയ്ത് കൊടുക്കണം. നമ്മൾ സെറ്റ് ചെയ്യുമ്പേ എല്ലാ ഭാഗത്തും ഒരുപോലെ ആയിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഒരു ഭാഗത്ത് കൂടുതലും ഒരു ഭാഗത്ത് കുറവും അങ്ങനെയായിട്ട് വരരുത്. എല്ലാ ഭാഗത്തും ഒരുപോലെ ആക്കിയിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കണം. എന്നാലേ ഉള്ളൂ നല്ല ഒരു പഴം പോലെയായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, നന്നായിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം ഞാനിവിടെ വെച്ച മാതിരി അടിയിലൊരു തവ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേണം നമ്മളെ പാന് വെക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അടി പിടിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്, നേരിട്ട് തീ അതിൻ്റെ മുകളിലേക്ക് വരുമ്പേ. അത്ര വേവില്ലാത്ത സാധനമാണല്ലോ. അപ്പം നമ്മൾ അടിയിലൊരു തവ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മളെ പാൻ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കുക. അഞ്ച് മിനിറ്റ് വേവിച്ച ശേഷമുള്ള വ്യൂ ആണ് ഞാനിപ്പോൾ കാണിച്ചത്. എന്നിട്ട് വേണം നമുക്ക് അതിലേക്കുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മൾ ആദ്യം തന്നെ വെക്കുവാണെങ്കിൽ അടിയിലേക്ക് ഊർന്നു പോകും, നമുക്ക് മുകളിൽ ഇങ്ങനെ നല്ല സെറ്റായിട്ട് കാണാൻ കഴിയില്ല. അപ്പോൾ അഞ്ച് മിനിറ്റ് നിങ്ങൾ അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് പൊന്തി വരും. അപ്പം ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയും മുകളിലിങ്ങനെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ മതിയാവും. അടച്ചു വെച്ച് നന്നായിട്ട് വേവിക്കാം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം ആ നന്നായിട്ട് നല്ല സെറ്റായിട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഏലക്കായുടെയും നെയ്യുടെയും ഒക്കെ സ്മെല്ല് തുറന്നപ്പം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. സൈഡിലൊക്കെ നന്നായിട്ട് വിട്ട് വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കറക്റ്റ് വെന്തോന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു തവ എടുത്തിട്ട് അതിൻ്റെ സൈഡിലൊക്കെ വിട്ടിട്ടുണ്ടോയെന്നൊന്ന് നോക്കി. നന്നായിട്ട് വിട്ട് വരുന്നുണ്ടായിരുന്നു.
എന്നിട്ട് നല്ല ചൂടാറിയതിന് ശേഷം ഞാനൊരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് പ്ലേറ്റിലേക്ക് മാറ്റി. എന്നിട്ട് നല്ലോണം കട്ട് ചെയ്തെടുത്തു. അതാണിത്. നല്ല നെങ്ങുന്നുണ്ടായിരുന്നു. നല്ല നല്ല റൈറ്റാട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ പഴവും മുട്ടയൊന്നും കഴിക്കാത്ത കുട്ടികളുണ്ടാവില്ലേ, അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഷുവറായിട്ടും അവരെ വയറ്റിൽ പഴവും മുട്ടയൊക്കെ എത്തിക്കോളും. കേടായിട്ട് ഒരു സാധനവും ഇല്ലല്ലോ, നെയ്യ് പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ആ ഇതൊക്കെയല്ലേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും നല്ല രീതിയിൽ പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിലോ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിലൊക്കെ എന്നെ അറിയിക്കണം എന്തായാലും. അപ്പം thank you for watching guys.